ഗാസയിലെ വംശഹത്യക്കായി ഇസ്രയേൽ സൈന്യത്തിൽ ജോലി ചെയ്തവരുടെ പൗരത്വം റദ്ദാക്കുമെന്ന് തുർക്കിയ. ഇതുമായി ബന്ധപ്പെട്ട ബിൽ തുർക്കി പാർലമെന്റ് പാസാക്കി. ഇസ്രയേൽ സൈന്യത്തിൽ ജോലി ചെയ്തവരുടെ പൗരത്വം റദ്ദാക്കി അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനുള്ള ബില്ലാണ് തുർക്കി പാർലമെന്റ് പാസാക്കിയത്. ഇസ്രയേൽ സേനയിൽ ജോലി ചെയ്യുന്ന പൗരന്മാർ തിരികെ വരണമെന്ന് തുർക്കി ഇതിനോടകം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രാജ്യത്തേക്ക് തിരിച്ചെത്താത്ത പൗരന്മാർക്ക് എതിരെയാണ് നടപടിയെടുക്കുകയെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ബുധനാഴ്ചയാണ് പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചത്. ഗാസയിലെ വംശഹത്യയിൽ ആയിരക്കണക്കിന് തുർക്കി പൗരന്മാർ പങ്കെടുത്തെന്നാണ് ബിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയത്തിൽ പറയുന്നത്. യുദ്ധത്തിൽ പങ്കെടുത്ത തുർക്കി പൗരന്മാർ വംശഹത്യയിലെ കുറ്റവാളികളാണ് എന്നും പ്രമേയത്തിൽ കൂട്ടിച്ചേർത്തു. 1950-ൽ രാജ്യം അംഗീകരിച്ച വംശഹത്യാ കൺവെൻഷൻ പ്രകാരം തുർക്കി പൗരന്മാർ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും പ്രമേയത്തിൽ പറഞ്ഞു. ഭരണകക്ഷിയായ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് പാർട്ടി ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ബില്ലിനെ പിന്തുണച്ചു. തീവ്ര വലതുപക്ഷ നാഷണലിസ്റ്റ് മൂവ്മെന്റ് പാർട്ടി, മറ്റ് ദേശീയ പ്രതിപക്ഷ പാർട്ടികളും ബില്ലിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം ഗാസയിലെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ 71 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും 289 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിന്റെ ലക്ഷ്യം ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ദെയ്ഫാണ് എന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച ഇസ്രായേൽ സൈനിക റേഡിയോ അറിയിച്ചിട്ടുണ്ട്. ഇത് പിന്നീട് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള പോരാട്ടം രാജ്യം തുടരുമെന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ദക്ഷിണാഫ്രിക്കയുടെ വിദേശകാര്യമന്ത്രി റൊണാൾഡ് ലമോള വ്യക്തമാക്കിയിരുന്നു. ഈ മാസം ആദ്യമാണ് വിദേശകാര്യമന്ത്രിയായി അദ്ദേഹം നിയമിതനായത്. പലസ്തീൻ ജനതയുടെ അസ്തിത്വം സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ദക്ഷിണാഫ്രിക്ക തുടരുമെന്ന് അധികാരമേറ്റതിന് പിന്നാലെ അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ അവസാനിപ്പിക്കാൻ രാജ്യം ആഗോള സ്ഥാപനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പലസ്തീനികളുടെ സ്വയം നിർണയാവകാശത്തിനുള്ള കൂട്ടായ അവകാശം സാക്ഷാത്കരിക്കുന്നതിന് ദക്ഷിണാഫ്രിക്ക അവരോടൊപ്പം നിലകൊള്ളും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രയേലിനെതിരെ രാജ്യം നടത്തിയ വംശഹത്യാ കേസ് ഈ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് UN ഉൾപ്പെടെയുള്ള വിവിധ ബഹുരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിലൂടെ ദക്ഷിണാഫ്രിക്ക പലസ്തീനികളുടെ ദുരവസ്ഥ ഉയർത്തിക്കാട്ടിയിരുന്നു. അത് ഇനിയും തുടരുമെന്നാണ് റൊണാൾഡ് ലമോള വ്യക്തമാക്കിയത്. പലസ്തീനിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നൽകിയ കേസിന് നേതൃത്വം നൽകിയത് ദക്ഷിണാഫ്രിക്കയാണ് എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിദേശ നയം അടിച്ചമർത്തലിനും അധിനിവേശത്തിനും എതിരെ പോരാടുന്നവരോട് ഐക്യദാർഢ്യം പുലർത്തുന്നതാണ്. അതിനാൽ പലസ്തീൻ ജനതയുടെ സ്വയം നിർണയത്തിനുള്ള അവകാശത്തെ ഞങ്ങൾ ഇനിയും പിന്തുണയ്ക്കും. വിഷയത്തിൽ UN അടിയന്തരമായി ഇടപെടുകയും വേണമെന്ന് റൊണാൾഡ് ലമോള പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നേരത്തെ കേസ് നൽകിയത്. വംശഹത്യയ്ക്ക് പ്രേരിപ്പിക്കുന്നവരെ ശിക്ഷിക്കണമെന്നും വംശഹത്യയുടെ തെളിവുകൾ നശിപ്പിക്കുന്ന ഭരണകൂടത്തിന്റെ നീക്കം തടയണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. ഒരു മാസത്തിനകം കോടതിയിൽ ഇസ്രയേൽ സ്വീകരിച്ച നടപടികൾ വിശദമാക്കണമെന്നും ICJ മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.